കാണുന്നത്. ആ കോൺഗ്രസ് പാർട്ടിയിലെ എംഎൽഎ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു. ഈ സിപിഎമ്മിന്റെ സർക്കാരിന്റെ സമയത്ത് പോലീസ് ക്രിമിനൽ, പോലീസും ക്രിമിനൽ ഒരു വ്യത്യാസം നമ്മൾ കാണാൻ കഴിയുന്നില്ല. അഴിമതി, വികസനം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. പെൻഷൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ അവർ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് കാശ് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ ഇവര് ഭരിക്കുന്നത്? ജനങ്ങള് ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ അവസരം കൊടുക്കുന്നത് പാർട്ടിക്ക്, ഒരു രാഷ്ട്രീയക്കാരോ ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനാണ് അവർ അവസരം കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ എന്താ നടന്നത്? ഒരു മാറ്റവുമില്ല. ഇന്ന് നമ്മൾ ഇന്ത്യ രാജ്യത്തെ നോക്കിയാൽ ഇന്ത്യ ഇങ്ങനെ കുതിച്ചു മുമ്പോട്ട് പോകുമ്പോൾ കേരള നാട്ടിൽ നമ്മൾ പിന്നോട്ട് പോകുന്നു. ഒരു ഇനോഗ്രേഷൻ, ഞാൻ കൊച്ചിയിലൊരു IT പാർക്കിന് ഇനോഗ്രേഷന് പോയപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ഫോറിനർ പറയാണ്, കേരളത്തിന്റെ ഒരു ഇക്കണോമിക് അവസ്ഥ ഇന്ത്യയെക്കാട്ടും 15 കൊല്ലം പിന്നിൽ പോയിട്ടുണ്ട്. ഇതാണ് സ്ഥിതി, ഇതാണ് സത്യം. പക്ഷേ ഇതിനെക്കുറിച്ച് ആരും പറയില്ല. ഞാൻ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പോയിട്ട് അവിടെ 6-7 ദിവസം ക്യാമ്പ് ചെയ്തിട്ട് പ്രവർത്തിക്കുമ്പോൾ കണ്ടൊരു കാര്യം എനിക്കെന്നെ ഒരു വലിയൊരു ഷോക്ക്. ഒരു ഒറ്റ വാക്ക് സിപിഎമ്മും കോൺഗ്രസും വികസനത്തെ കുറിച്ച് പറയില്ല. 10 കൊല്ലം അവസരം കിട്ടിയ ഈ സിപിഎം 10-ാമത്തെ കൊല്ലം എന്താണ് ചെയ്യുന്നത്? അവരെന്താണ് ചെയ്യേണ്ടത്? ഒരു റിപ്പോർട്ട് കാർഡ് വെക്കണ്ടേ ജനങ്ങളുടെ മുമ്പിൽ? ഞങ്ങൾ ഇത് വാഗ്ദാനം കൊടുത്തു തന്നു, ഇത് ഞങ്ങൾ ചെയ്തു. ചെയ്യില്ല. എന്തുകൊണ്ട്? ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അയ്യപ്പ സംഗമം, പിന്നെ ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നോക്കുന്നു. അപ്പോ കോട്ടയം ഈസ്റ്റിന്റെ ടീമും മൊത്തം ബിജെപി കേരളത്തിന്റെ ടീമും ഇറങ്ങിയിട്ട് പറയുന്നത് ഇതാണ്: ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സമയം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. ഇനി ജനങ്ങൾ ആഗ്രഹിക്കുന്നത് വികസനം, ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവും താല്പര്യവും ഇച്ഛാശക്തിയുള്ള പാർട്ടികളാണ്.
അതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഈ ഡിബേറ്റ് വരുന്ന കാലത്ത് അടുത്ത 3 മാസം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സിപിഎമ്മും കോൺഗ്രസും വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും. പക്ഷേ വികസനത്തെ കുറിച്ച് അവർ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു തന്ത്രമാണ്. എന്തും പറയും, എന്തും ചെയ്യും. പക്ഷെ ജനങ്ങൾ അവസരം കൊടുത്തത് എന്തിനാണെന്ന്, വികസനത്തിന് വേണ്ടി, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. അത് ബിജെപി എൻഡിഎ മുമ്പോട്ട് വെച്ച് ഈ അടുത്ത 3 മാസം വികസിത കേരളം, വികസിത കോട്ടയം, അതിനെക്കുറിച്ച് ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാ ഗ്രാമപഞ്ചായത്തിൽ പോയി ഈ വികസന സന്ദേശം എല്ലാ വീട്ടിലും കയറി വികസന സന്ദേശം വീട് വീടായിട്ട് ഞങ്ങൾ പറയും. കാരണം ഈ നാട്ടിന് മാറ്റം കൊണ്ടുവരണമെങ്കിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ, വികസനം ഇവിടെ വരണമെങ്കിൽ, തൊഴിലും വിലക്കയറ്റം നമ്മൾ പരിഹരിക്കണമെങ്കിൽ ബിജെപിക്ക് മാത്രമേ കഴിയൂ. ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല, ആർക്കും സംശയമില്ല. ഒരു കോൺഗ്രസ്സുകാരോട് ചോദിച്ചാലോ ഒരു സിപിഎംകാരോട് ചോദിച്ചാലോ അവർ പറയും, വികസനത്തെ കുറിച്ച് ഞങ്ങൾക്കൊന്നും ചർച്ച ചെയ്യാനില്ല, ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. കാരണം അതിൽ ഞങ്ങൾക്കറിയാം നരേന്ദ്രമോദിജി കഴിഞ്ഞ 11 കൊല്ലം ഇന്ത്യയിൽ എന്തെല്ലാം ചെയ്തു, എത്ര പദ്ധതികൾ കൊണ്ടുവന്നു. കഴിഞ്ഞ ഓണ സമ്മാനം ഒരു GSTന്റെ cut, next generation GST Narendra Modiji പ്രഖ്യാപിച്ചു. ഇതുവരെ ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ടാക്സ് കട്ട് 12 ലക്ഷം വരെ സീറോ ടാക്സ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി ചെയ്തു. GST എന്ന് പറഞ്ഞ ഒരു ഓൾ ഇന്ത്യ ടാക്സ്, മറ്റേ പഴയ കാലത്ത് UPA സമയത്ത് വലിയ വലിയ ടാക്സിനെല്ലാം റീപ്ലേസ് ചെയ്തിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഈ 2016 ഞാൻ സെലക്ട് കമ്മിറ്റിയിലായിരുന്നു GST. Narendra Modiji 2014 പറഞ്ഞതാണ്, ഇത് 5-8 കൊല്ലം കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റിലായാൽ ഞാൻ ഈ ടാക്സ് കമ്മിയാക്കുന്ന അന്ന് പറഞ്ഞു, ഇന്ന് അദ്ദേഹം ചെയ്തു. അപ്പൊ ഇതാണ് ബിജെപിയും NDAയും ചെയ്യുന്ന കാര്യങ്ങൾ. ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാണ്, വികസനം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുക. എന്നിട്ട് വേറൊരു ശ്രദ്ധ തിരിക്കാൻ ഈ കോൺഗ്രസും CPM പറഞ്ഞ കാര്യം ഞാൻ കൃത്യമായി ഇന്ന് ഞാൻ ക്ലാരിഫൈ ചെയ്തു എല്ലാവർക്കും വേണ്ടി. BJP ഒരു വർഗീയവാദി പാർട്ടിയാണ്, BJP ഒരു കമ്മ്യൂണൽ പാർട്ടിയാണ്. ഇതിനേക്കാൾ വലിയൊരു നുണ ഈ രാജ്യത്തിൽ നാട്ടിലില്ല. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒറ്റ പാർട്ടി BJP ആണ് ഈ നാട്ടിൽ.
ഞങ്ങൾ എല്ലാ മതത്തിലും വിശ്വാസ എല്ലാ മതവും എല്ലാ വിശ്വാസത്തിലും അഭിമാനിക്കും, ബഹുമാനിക്കും. അതാണ് ബിജെപി. എന്നിട്ട് ഇവരെല്ലാം എന്താണ് ചെയ്യുന്നത്? നിലമ്പൂരിൽ പോയിട്ട് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികളാണ് ഞങ്ങളെ വർഗീയവാദം വിളിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്താണ്? ജമാഅത്തെ ഇസ്ലാമി അവര് ഓപ്പൺലി പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ഞങ്ങൾ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് അവര് ആരുടെ ഒപ്പമാണ് രാഷ്ട്രീയം ചെയ്യുന്നത് ഈ നാട്ടിൽ? കോൺഗ്രസിന്റെ ഒപ്പം. ആരാണ് പീഡന രാഷ്ട്രീയം ചെയ്യുന്നത് ഈ നാട്ടില്? കോൺഗ്രസും സിപിഎമ്മും. ആരാണ് ആത്മാർത്ഥമായി എല്ലാവർക്കും വേണ്ടി എല്ലാവരും ഒപ്പം പ്രവർത്തിക്കുന്ന പാർട്ടി? ബിജെപി, NDA. ഇത് നമ്മൾ എല്ലാവരും പറയണം. ഇവരെ നുണയെ നമ്മൾ പൊളിക്കണം. ഈ വരുന്ന 3 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നമ്മുടെ നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറ്റം കൊണ്ടുവരാൻ ഒരു വലിയൊരു അവസരമാണ്. അതിനുവേണ്ടി എന്റെ ഒരു അഭ്യർത്ഥന, എന്റെ മാത്രമല്ല എല്ലാവരും അഭ്യർത്ഥന, നമ്മൾ നന്നായി പ്രവർത്തിക്കുക. അടുത്ത 3 മാസം നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മാറ്റുന്ന ഒരു ഇലക്ഷനായിട്ട് നമ്മൾ കാണുക ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ജനങ്ങൾ തയ്യാറാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, ബിജെപി, NDA. നമ്മൾ ഇറങ്ങി ആത്മാർത്ഥമായി നന്നായി അധ്വാനിക്കുക. ഈ വരുന്ന ഒരു 80-90 ദിവസം എനിക്കൊരു സംശയമില്ല, നരേന്ദ്രമോദിജിക്ക് ഒരു സംശയമില്ല. അമിത്ഷാജി എല്ലാ മാസം കേരളത്തിൽ വരുന്നുണ്ട്. കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 22-ാം തീയതി കൊച്ചി വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, കോർ കമ്മിറ്റി മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞു, സുരേഷ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു ഓപ്റ്റിമിസം, ഇങ്ങനത്തെ ഒരു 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 ഊർജ, ഒരു സ്ട്രെങ്ത്, ഒരു എനർജി. എനിക്ക് ഒരു സംശയമില്ല, ഇത് അമിത്ഷാജി പറഞ്ഞു, എനിക്ക് ഒരു സംശയമില്ല, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അസംബ്ലി ഇലക്ഷനിലും ബിജെപി NDA ഒരു നന്നായിട്ട് സക്സസ് കിട്ടും, നേടും എന്ന് എനിക്കൊരു സംശയമില്ല. ആരാണ് പറഞ്ഞത്? ബിജെപിയുടെ ചാണക്യയായ അമിത്ഷാജി. അപ്പൊ നമുക്ക് ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ആവശ്യം സംശയം ഉണ്ടാവേണ്ട ഒരു കാരണമില്ല. അധ്വാനിക്കുക, ഈ വികസന സന്ദേശം നമ്മൾ മുമ്പോട്ട് വെച്ച് ജനങ്ങളുടെ അടുത്ത് കൊണ്ടുപോവുക, സംസാരിക്കുക, മൈക്രോ മീറ്റിംഗ്സും സ്ക്വാഡ് ലെവൽ വർക്കും നന്നായിട്ട് അടുത്ത 80-90 ദിവസം നമ്മൾ പ്രവർത്തിക്കാം. എനിക്കൊരു സംശയമില്ല, ഈ ഇലക്ഷനിൽ നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്കൊരു അവസരം കിട്ടും എന്ന് ഞാൻ പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഒരിക്കൽ കൂടി ടീം വികസിത കോട്ടയം ഈസ്റ്റിന് ഞാൻ എന്റെ വക എല്ലാവിധ ആശംസകൾ, എല്ലാവിധ all the best, best wishes. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
അടുത്തതായിട്ട് നമ്മുടെ ഈ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ഓരോ മണ്ഡലത്തിലും വോട്ടർ പട്ടികയിലെ പേര് ചേർത്ത വാർഡുകളിലെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് അവർക്കൊരു സ്നേഹോപകാരം രാജീവേട്ടൻ നൽകുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും വരണം. ചങ്ങനാശ്ശേരി സംഘടനാ മണ്ഡലത്തിലെ തൃക്കൊടിത്താനം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആ മണ്ഡലത്തിൽ വോട്ട് ചേർത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീ മനോജ്, ശ്രീ മഹില്, ശ്രീ ജോർജ് വർഗീസ് ഇവരെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചങ്ങനാശ്ശേരി സംഘടനാ മണ്ഡലത്തിൽ നിന്ന് തൃക്കൊടിത്താനം പഞ്ചായത്തിലെ വാർഡ് 2-ൽപ്പെട്ട ശ്രീ മനോജ്, കൺവീനർ മകില്, ശ്രീ ജോർജ് വർഗീസ് മൂന്നുപേരും എത്തുക. മാടപ്പള്ളി സംഘടനാ മണ്ഡലം, മാടപ്പള്ളിയിലെ കുറിച്ചി പഞ്ചായത്തിലെ എട്ടാം വാർഡില് ആ വാർഡ് സമിതിയാണ് ചെയ്തിരിക്കുന്നത്. ശ്രീ വി ആർ മഞ്ജീഷിനെയും സഹപ്രവർത്തകരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുതുപ്പള്ളി പഞ്ചായത്തിലെ, പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ പ്രിയപ്പെട്ട പ്രിയ രാജേഷ്, പ്രിയ രാജേഷിനെയും ആ വാർഡ് സമിതിയെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ മഞ്ജീഷ്, പുതുപ്പള്ളി പഞ്ചായത്തിലെ 15-ാം വാർഡിലെ പ്രിയ രാജേഷ്. മാടപ്പള്ളി പഞ്ചായത്തിലെ വാർഡ് 8 കുറിച്ചിയിലെ മെമ്പർ കൂടിയായിരിക്കുന്ന ശ്രീ വി ആർ മഞ്ജീഷും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചേർന്ന് ആദരവേറ്റുവാങ്ങുകയാണ്. അയർക്കുന്നം മണ്ഡലത്തിലെ വാർഡ് 2 മണർകാട് പഞ്ചായത്ത് വാർഡ് 2-ലെ ശ്രീ സിന്ധു അനിൽകുമാറിനെയും സഹപ്രവർത്തകരെയും കൂടി ഈ ആദരവേറ്റുവാങ്ങുവാനായിട്ട് ക്ഷണിക്കുന്നു. അയർക്കുന്നത്ത് വാഴൂര് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തിരിക്കുന്നത്. ആ വാർഡിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ ശ്രീ ബിനോയ്, ശ്രീ സതീശൻ, അതുപോലെ തന്നെ ദിവിന് തുടങ്ങി ആ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട പ്രവർത്തകരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സതീശൻ മാഷ്. അയർക്കുന്നം മണ്ഡലം പ്രസിഡന്റ് പെട്ടെന്ന് പ്രവർത്തകരെ എത്തിക്കുക. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ തമ്പലക്കാട് മൂന്നാം വാർഡിലെ മെമ്പർ പ്രിയപ്പെട്ട അമ്പിളി ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ കൺവീനർ സതീഷും ഒക്കെ ചേർന്നുകൊണ്ടാണ് ആ വാർഡ് സമിതിയാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തിരിക്കുന്നത്. ആ വാർഡിലെ സഹപ്രവർത്തകരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മുണ്ടക്കയം പഞ്ചായത്ത്, മുണ്ടക്കയം മണ്ഡലത്തിലെ എരുമേലി പഞ്ചായത്തിലെ വാർഡ് 22, അതിന്റെ സുമേഷ് കൺവീനറെ അതുപോലെ തന്നെ സഹപ്രവർത്തകരെയും കൂടെ ക്ഷണിക്കുന്നു. എളുപ്പം വരണം, ഒട്ടും സമയം കളയരുത്. മുണ്ടക്കയം സംഘടനാ മണ്ഡലത്തിലെ എരുമേലി പഞ്ചായത്ത് 22-ാം വാർഡിലെ ശ്രീ സുമേഷ് അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരെ കൂടി ക്ഷണിക്കുന്നു. പൂഞ്ഞാർ തെക്കേക്കര വാർഡ് 13, അതിലെ അനിൽകുമാർ അതുപോലെ തന്നെ വാർഡിലെ മറ്റ് സഹപ്രവർത്തകരെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ വാർഡ് 13-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേരെ ചേർത്തിരിക്കുന്നത്. അയർക്കുന്നത്തെ ഗോവനോ ജയശങ്കറോ വന്ന് മൊമെന്റോ ഏറ്റുവാങ്ങുക. എളുപ്പം വരണം. രവിശങ്കർ. മറ്റൊരു ആദരവ് കൂടി നൽകുകയാണ്. ഈ കഴിഞ്ഞ മൻ കി ബാത്തില് എല്ലാ ബൂത്തുകളിലും പ്രോഗ്രാം നടത്തി അത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത അയർക്കുന്നം മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിയെയും ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. മണ്ഡലം പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും കൂടി ഈ വേദിയിലേക്ക് എത്തുക. രണ്ട് ജനറൽ സെക്രട്ടറിമാരും മണ്ഡലം പ്രസിഡന്റും കൂടി ഈ വേദിയിലേക്ക് എത്തുക. ഒരാളും കൂടി എത്തുന്നു.
ചേട്ടാ, ചേട്ടാ, ഈ ഫോട്ടോ അയച്ചു തരാം.
നമ്മളുടെ പാർട്ടിയിലേക്ക് പുതിയതായി ചേരുന്ന SNDP യോഗത്തിന്റെ മുണ്ടക്കയം ശാഖയുടെ സെക്രട്ടറി ശ്രീ CV ലാലുവിനെ അദ്ദേഹത്തെ ശ്രീ രാജീവ് ഏട്ടൻ ഷാളണിയിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, ദേശീയതയിലേക്ക് സ്വീകരിക്കുകയാണ്. മുണ്ടക്കയം SNDP ശാഖായോഗത്തിന്റെ ആ സജീവ സെക്രട്ടറി കൂടിയായിരിക്കുന്ന ശ്രീ CV ലാലുവിനെ അദ്ദേഹത്തെ ഈ സംഘടനയിലേക്ക് ആദരപൂർവ്വം സ്വീകരിക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട്.